ആർ എസ് എസ് നേതാവും A D G P M R Ajith കുമാറും നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രതികരണവുമായി Goa governor P S Sreedharan Pillai. കാണാൻ പാടില്ല, തൊടാൻ പാടില്ല എന്നതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ചർച്ചയെന്ന് ശ്രീധരൻ പിള്ള കോഴിക്കോട് പറഞ്ഞു. രാഷ്ട്രീയത്തിൽ തൊട്ടുകൂടായ്മയും അയിത്തവും കുറ്റകരമാണ്. ഇത്തരം ചർച്ചകൾ കേരളത്തിൽ മാത്രമാണെന്നും ചിലരെ രണ്ടാം തരം പൗരന്മാരായി കാണുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത്തരം വിദ്വേഷം ജനാധിപത്യത്തിന് ഒരിക്കലും യോജിച്ചതല്ല എന്ന് കേരളത്തിലെ എല്ലാ ആളുകളോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാണാൻ പോയ കാണാൻ പാടില്ല, തൊടാൻ പാടില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇവിടുത്തെ മെയിൻ ചർച്ചാ വിഷയം എന്താ കേരളത്തിലെ? കേരളത്തിലെ ചർച്ചാ വിഷയം കാണാൻ പോയോ, ഇന്നാളെ കണ്ടോ? എനിക്കറിയില്ല. ഒരു ജനാധിപത്യത്തിന്റെ അടിത്തറയാണ് നിങ്ങൾ ഇല്ലാതാക്കുന്നത്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ വ്യത്യസ്തമായ ആശയങ്ങൾ, വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ, അത് വൈരുദ്ധ്യമല്ല. It is not a contradiction, അത് വൈവിധ്യമാണ്.